Hi friends, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
നിങ്ങൾ പലതരത്തിലുള്ള കടലിലെ വിഭവങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഈ കാണുന്നത് നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കടൽ വിഭവം ആയിരിക്കും. നമ്മൾക്ക് അത്ര പരിചയം ഇല്ലെങ്കിലും ജപ്പാനിൽ ഉള്ളവർക്ക് വളരെ പരിചിതമായ ഒരു വിഭവമാണ് ഇത്. ഇതിനെ sea pineapple അഥവാ കടൽ പൈനാപ്പിൾ എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും കടൽ പൈനാപ്പിളിനെ കുറിച്ച് കേട്ടിട്ടോ കണ്ടിട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കടൽ പൈനാപ്പിളിന് വിശേഷമായ ഒരു ആകൃതി ഇല്ല എങ്കിലും സവിശേഷകരമായ ഒരു രുചി ഉണ്ട്. നമ്മുടെ കരയിൽ ഉണ്ടാകുന്ന പൈനാപ്പിളിനോട് ആകൃതിയിൽ ഏകദേശം സാമ്യം ഉള്ളതിനാലാണ് ഇവയെ കടൽ പൈനാപ്പിളുകൾ എന്ന് വിളിക്കുന്നത്. ഇതുകൊണ്ട് റെസ്റ്റോറൻറ്റുകളിൽ അതീവ രുചികരമായ പല വിഭവങ്ങളും ഇവർ ഉണ്ടാക്കുന്നുണ്ട്. വിദേശത്ത് ധാരാളം ആവശ്യക്കാർ ഉള്ളതും നല്ലപോലെ വില ലഭിക്കുന്നതുമായ ഒരു കടൽ വിഭവം തന്നെയാണ് കടൽ പൈനാപ്പിൾ. ഇവ വലകളിലൂടെയോ മറ്റ് ഒന്നും ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ കടലിൽ നിന്നും ഇവയെ വ്യാവസായിക അടിസ്ഥാനത്തിൽ പിടികൂടുക എന്നുള്ളത് പ്രായോഗികമല്ല. ലോകമെമ്പാടും ആഴം കുറഞ്ഞ കടൽ പ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. എത്ര മനോഹരമാണ് ഇവ കടൽ വെള്ളത്തിൽ കാണപ്പെടുന്നതെന്ന് നോക്കൂ. കടൽ പൈനാപ്പിളുകൾ ഒരു ദ്വിലിംഗ ജീവിയാണ്. ഇവയെ വളർത്തുന്നത് വളരെ എളുപ്പമാണ്. കടൽ പൈനാപ്പിൾ ഒരു ദ്വിലിംഗ ജീവിയാണ്. ഇവ ഒരു അവയവത്തിലൂടെ ബീജത്തെ സ്വീകരിക്കുകയും മറ്റ് അവയവത്തിലൂടെ ബീജത്തെ പുറന്തള്ളുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ കടൽ പൈനാപ്പിളുകളെ ചേർത്ത് വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ ഇവയുടെ എണ്ണം വളരെ വേഗത്തിൽ വർദ്ധിച്ച് ആയിരക്കണക്കിന് ആയിത്തീരുകയും ചെയ്യുന്നു. ഭക്ഷ്യയോഗ്യമായ കടൽ പൈനാപ്പിളുകൾ ലോകമെമ്പാടും ആഴം കുറഞ്ഞ കടൽ വെള്ളങ്ങളിലാണ് കാണപ്പെടുന്നത്. ഇവ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ Japan, South Korea, North Korea എന്നീ രാജ്യങ്ങളാണ്. കൃത്യമായ താപനിലയും പരിതസ്ഥിതിയും അനുകൂലമായിരിക്കുമ്പോൾ കടൽ പൈനാപ്പിളുകൾ ബീജത്തെ സ്വീകരിക്കുകയും പുറന്തള്ളുകയും ചെയ്യുന്ന അത്ഭുതം നിറയുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. സസ്യങ്ങളെപ്പോലെ വേരുകൾ ഉണ്ട് എങ്കിലും മൃഗങ്ങളെപ്പോലെ ശ്വസിക്കുകയും പുറന്തള്ളുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു ജീവി കൂടിയാണ് കടൽ പൈനാപ്പിളുകൾ. വെള്ളത്തിൽ നിറയെ ഉണ്ടാകുന്ന കൊതുകിൻ്റെ ലാർവയോട് സമമായ ഇവയുടെ കുഞ്ഞുങ്ങളെ ഇതുപോലെ വെള്ളത്തിൽ നിന്നും അരിച്ച് മാറ്റി എടുക്കുന്നു.
പിന്നീട് ഈ കുഞ്ഞുങ്ങളെ പ്രത്യേകം തയ്യാറാക്കി വെച്ചിരിക്കുന്ന റോൾ ടാങ്കുകളിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യുന്നു. വളരെ ചെറിയ ലാർവ രൂപത്തിലുള്ള കുഞ്ഞുങ്ങൾ ആയതിനാൽ തന്നെ ഒരു കപ്പിൽ അനേകം ആയിരം കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയെ ഓരോ കപ്പോ രണ്ടോ കപ്പോ ഒരു ടാങ്കിൽ ഒഴിച്ചാൽ തന്നെ അനേകായിരം കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ലാർവകൾ ആയിരിക്കുമ്പോൾ തന്നെ ഇവ തൂക്കിയിട്ടിരിക്കുന്ന കയറുകളിൽ പ്രത്യേക സ്ഥാനങ്ങളിൽ ഇതുപോലെ കെട്ടുപിണിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്. ലാർവകൾ തൂക്കിയിട്ടിരിക്കുന്ന കയറുകളിൽ ഇങ്ങനെയാണ് പിടിച്ച് കിടക്കുന്നത്. ഈ ടാങ്കിൽ വെച്ച് ഇവ വളരെ വേഗത്തിൽ ഒരു സെൻറ്റിമീറ്റർ വരെ വലിപ്പത്തിൽ എത്തുന്നു. ഒരു നിശ്ചിത വലിപ്പത്തിൽ ഇവ എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ വളർച്ച നേടുന്നതിന് വേണ്ടി അധികം ആഴമില്ലാത്ത കടൽ പ്രദേശങ്ങളിൽ ഇവയെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. ഇവയെ തൂക്കിയിടുന്ന കയറുകൾക്ക് ഏകദേശം അഞ്ച് മീറ്ററോളം നീളമുണ്ടാകും. ഈ കയറുകൾ ചില ഡ്രമ്മുകളുടെ മുകളിൽ കെട്ടിയിട്ട് നിരത്തിയായിരിക്കും കടൽ വെള്ളത്തിന് മുകളിൽ വെച്ചിരിക്കുന്നത്. പ്രത്യേകം രൂപകൽപ്പന ചെയ്ത കയറുകളാണ് ഇവയുടെ ഉൽപ്പാദനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ നിർമ്മാണമാണ് ഈ നടക്കുന്നത്. ഏകദേശം നാല് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു കൃഷിയാണ് കടൽ പൈനാപ്പിളിൻ്റേത്. അതുകൊണ്ട് തന്നെ അത്രയും കാലം വെള്ളത്തിൽ ഇവയെ വഹിച്ചുകൊണ്ട് നിലനിൽക്കുവാനുള്ള ഒരു ശേഷി ഈ കയറിന് ഉണ്ടായിരിക്കണം. പൂർണ്ണ വളർച്ചയിലെത്തിയ കടൽ പൈനാപ്പിളുകളെ വിളവെടുക്കുന്നതിന് ഏകദേശം നാല് വർഷത്തോളം വേണ്ടിവരും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു വർഷം പൂർത്തിയായ കടൽ പൈനാപ്പിളുകളെയാണ്. ഈ വെള്ളത്തിൽ നിന്നും പൊങ്ങിവരുന്ന പൈനാപ്പിളുകൾ ഏകദേശം ഒരു വർഷം പ്രായമുള്ളവയാണ്. കാണാൻ വളരെ മനോഹരമായ ഒരു അവസ്ഥയിലായിരിക്കും ഈ സമയത്ത് ഇവ. രണ്ട് വർഷം പൂർത്തിയാകുമ്പോഴേക്കും വീണ്ടും ഇവ വളർന്നു തുടങ്ങും. ഏകദേശം ഇത്രയും വലിപ്പത്തിലേക്ക് അവ വീണ്ടും വളരുന്നു. ഇപ്പോൾ ഇവയെ കാണാൻ റബ്ബർ കൊണ്ടുള്ള ഒരു കളിപ്പാട്ടം പോലെ നമുക്ക് തോന്നും. നാല് വർഷം പൂർത്തിയാക്കിയ കടൽ പൈനാപ്പിളുകൾ അവയുടെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ട് ഒരു പ്രത്യേക രൂപത്തിലേക്ക് മാറുകയും ചെയ്യും. പൂർണ്ണ വളർച്ചയിലെത്തിയ കടൽ പൈനാപ്പിളുകളുടെ രൂപം നമ്മുടെ കരയിലെ പൈനാപ്പിളിൻ്റെ അതേ രൂപത്തിലേക്കാണ് മാറുന്നത്. ഇങ്ങനെയുള്ള സാദൃശ്യം കൊണ്ടാണ് ഇവയെ കടൽ പൈനാപ്പിളുകൾ എന്ന് വിളിക്കുന്നതും.
ഇവ കയറിൽ കൂട്ടം കൂട്ടമായാണ് കാണപ്പെടുന്നത്. പൂർണ്ണ വളർച്ചയിലെത്തിയ കടൽ പൈനാപ്പിളുകളുടെ താഴ്ഭാഗത്ത് വേരുകൾ കാണപ്പെടുന്നു. ഈ വേരുകൾ ഉപയോഗിച്ചാണ് ഇവ കയറിൽ തൂങ്ങിക്കിടക്കുന്നത്. അങ്ങനെ നാലു വർഷത്തിനു ശേഷം പൂർണ്ണ വളർച്ചയിലെത്തിയ കടൽ പൈനാപ്പിളുകളുടെ വിളവെടുപ്പാണ് ഇനി നമ്മൾ കാണുന്നത്. ബോട്ടിൽ പ്രത്യേക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവയെ വലിച്ച് കയറ്റുന്നു. ഓരോ കയറിലും അനേക ആയിരം എണ്ണം കടൽ പൈനാപ്പിളുകൾ ഉണ്ടായിരിക്കും. ഇവ മെഷീനുകളുടെ സഹായത്തോടെയും ആളുകളുടെ സഹായത്തോടെയും ഓരോന്നായി വേർതിരിച്ച് എടുക്കുന്നു. മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് കട്ടിയുള്ള പുറന്തോട് നീക്കം ചെയ്യുന്നു. ഇതിനകത്ത് മഞ്ഞ നിറത്തിലുള്ള ഒരു മാംസ്യഭാഗമാണ് കാണപ്പെടുന്നത്. വേവിക്കാതെയും പച്ചയ്ക്ക് അതീവ രുചികരമായി കഴിക്കാവുന്ന ഒരു വസ്തു തന്നെയാണ് കടൽ പൈനാപ്പിൾ എന്നാണ് പറയപ്പെടുന്നത്. വ്യത്യസ്തമാർന്ന ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ലൈക്ക് ചെയ്തോളൂ. അഞ്ചു മീറ്ററിൽ കൂടുതലുള്ള കയറിൽ എത്ര കിലോഗ്രാം കടൽ പൈനാപ്പിളുകളാണ് പറ്റിച്ചേർന്ന് കിടക്കുന്നതെന്ന് നോക്കൂ. വെന്തി കൊണ്ട് മാല ഉണ്ടാക്കുന്നത് പോലെ നീണ്ടുകിടക്കുന്ന ഇത് കാണുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവില്ല. കടൽ പൈനാപ്പിളുകളെക്കുറിച്ച് അറിയുന്നവർക്ക് മാത്രമേ ആദ്യ കാഴ്ചയിൽ ഇത് എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വിളവെടുക്കുന്ന കടൽ പൈനാപ്പിളുകൾ നന്നായി ക്ലീൻ ചെയ്ത് വേർതിരിച്ച് എടുക്കുന്നു. പിന്നീട് വിവിധ തൊഴിലാളികൾ ഇവയുടെ കട്ടിയുള്ള പുറന്തോട് കത്തി ഉപയോഗിച്ച് നീക്കം ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള മാംസ്യഭാഗം പുറത്തേക്ക് എടുക്കുന്നു. പിന്നീട് ഇതുപോലുള്ള വലിയ മെഷീനുകളിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്നു. പല രീതിയിലാണ് കടൽ പൈനാപ്പിളുകൾ പാക്ക് ചെയ്തെടുക്കുന്നത്. ചിലപ്പോൾ വേവിച്ചും പച്ചയായും ഫ്രീസ് ചെയ്തും അങ്ങനെ പല രീതികളിൽ ഇവ പല വലുപ്പത്തിൽ പാക്ക് ചെയ്ത് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നു. കടൽ പൈനാപ്പിളുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.